പിന്നെ മോളുടെ കൂട്ടുകാരി ഇന്ന് അവിടെ വെച്ച് പറഞ്ഞത് ജോ മോളെ ഒരു രാത്രി ഉപയോഗിച്ചു എന്ന് പറയുന്നത് അത് മോൾക്കങ്ങനെ തോന്നുന്നോ? നിങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു ബന്ധം ഉണ്ടായോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. എനിക്കറിയില്ല, എനിക്കൊന്നും ഓർമ്മയില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ. അവൾ ബാക്കി പറയാതെ കണ്ണുകൾ നിറച്ചു. എങ്കിൽ അതും മോളിനി ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾക്കിടയിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. നീ അറിഞ്ഞോ അറിയാതെയോ അവൻ നിന്റെ ശരീരത്തിൽ തൊട്ടിട്ടില്ല. മനു പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. ഞാൻ സത്യമാണ് പറയുന്നത്. അവൻ അത്ര വൃത്തികെട്ടവനല്ല. നിനക്ക് ബോധമില്ലാത്തപ്പോൾ പോലും അവൻ നിന്നെ ഒന്നും ചെയ്തിട്ടില്ല. മനു പറഞ്ഞതും അവൾ ഒന്നും മിണ്ടിയില്ല. ഭക്ഷണം കഴിക്കാൻ ആമി മടി കാണിച്ചെങ്കിലും മനു അവളെ നിർബന്ധിച്ച് കഴിപ്പിച്ചു. കുറച്ചു സമയത്തിനകം അവർ വലിയൊരു വീടിന്റെ മുൻപിൽ വന്നു നിന്നു. മനു ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് ആമിയുടെ സൈഡിലെ ഡോറ് തുറന്നു. വാ മോളെ, അവൻ വിളിച്ചതും അവൾ ചുറ്റിനും കണ്ണോടിച്ചുകൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. വലിയൊരു രണ്ട് നില വീടായിരുന്നു അത്. അത് കണ്ടതും ആമി പെട്ടെന്ന് ജെനി പറഞ്ഞ മനുവിന്റെ കാര്യങ്ങൾ ഓർത്തു. ആരുമില്ലാതെ ഇരുന്നിട്ടും ഇത്രയും സുഖസൗകര്യങ്ങളോടെയാണല്ലോ മനു കഴിയുന്നത് എന്നവൾക്ക് തോന്നി. എന്താ നോക്കുന്നേ, വാ. അവൾ നോക്കുന്നത് കണ്ട് അവൻ വിളിച്ചു. മനു പോക്കറ്റിൽ നിന്നും താക്കോലെടുത്ത് വാതിൽ തുറന്നു. അവൾ സംശയത്തോടെ അവനെ നോക്കി. എന്താ നോക്കുന്നേ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. വേറെ വേറെ ആരുമില്ലേ? അവൾ ചോദിച്ചതും അവൻ വീണ്ടും ചിരിച്ചു. എന്താ പേടിയുണ്ടോ എന്നെ? അവൻ മാറിൽ കൈകെട്ടി നിന്നുകൊണ്ട് ചോദിച്ചതും അവൾ ഇല്ലെന്ന് തലയാട്ടി. എൻ്റെ പപ്പയും മമ്മിയും ഡോക്ടേഴ്സാണ്. അവർ രാവിലെ ഹോസ്പിറ്റലിൽ പോകും, വൈകിട്ടേ വരുള്ളൂ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. അവൻ അവളെയും കൊണ്ട് അകത്തേക്ക് കയറി. വിശാലമായ ഹാളിൽ പലയിടത്തായി അവരുടെ ഫാമിലി ഫോട്ടോസും അവൻ്റെ മാത്രം ഫോട്ടോസും ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ അവരുടെ ഫാമിലി ഫോട്ടോയിലേക്ക് നോക്കി. പപ്പയുടെയും മമ്മിയുടെയും നടുക്കായിട്ടിരിക്കുന്ന മനുവിനെ അവൾ കണ്ണെടുക്കാതെ നോക്കി നിന്നു. പപ്പയ്ക്കും മമ്മിക്കും അത്യാവശ്യം പ്രായമുണ്ടായിരുന്നു. ആരുമില്ലെങ്കിൽ കൂടി അവൻ സന്തോഷവാനാണെന്ന് അവൾക്ക് തോന്നി. മോള് മുകളിലത്തെ റൂം യൂസ് ചെയ്തോ? അവൻ അവളുടെ ബാഗുകളൊക്കെ മുകളിൽ വെച്ചിട്ട് സ്റ്റെപ്പ് ഇറങ്ങി വന്നുകൊണ്ട് പറഞ്ഞു. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ വന്നത് ചേട്ടൻ്റെ മമ്മിക്കും പപ്പയ്ക്കും ഇഷ്ടമാകുമോ? അവൾ സംശയത്തോട് ചോദിച്ചു. അതവര് വരുമ്പോൾ നീ തന്നെ കണ്ടോ? അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. മോള് പോയി ഫ്രഷ് ആയിട്ട് വാ, ഞാനിവിടെ ഉണ്ടാകും. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് മുറിയിലേക്ക് പോയി. റൂമിൽ വന്ന ആമി വാതിലടച്ചിട്ട് നിലത്തേക്ക് ഊർന്നിരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞു. അവളുടെ കഴുത്തിൽ കിടക്കുന്ന മിന്നിലേക്ക് കണ്ണുകൾ ചെന്നു. അവളത് കൂട്ടിപ്പിടിച്ചുകൊണ്ട് കണ്ണുകൾ ഇറുക്കിയടച്ചു. അവളുടെ മനസ്സിലൂടെ തലേന്ന് നടന്ന കാര്യങ്ങൾ കടന്നുപോയി. വെളുപ്പിന് ഏതോ സ്വപ്നത്തിൽ നിന്നും ഞെട്ടി ഉണർന്നതാണവൾ. പിന്നെ എത്ര ഉറങ്ങാൻ ശ്രമിച്ചിട്ടും ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അവൾ ചിന്നുവിനെ ഉണർത്താതെ പതിയെ വാതിൽ തുറന്നിറങ്ങി. പെട്ടെന്നാണ് അവൾ ആരെയോ ചെന്നിടിച്ചത്. മുൻപിലേക്ക് നോക്കിയതും അവളെ ദേഷ്യത്തോടെ നോക്കുന്ന ജോയെയാണ് കണ്ടത്. പെട്ടെന്ന് അവളുടെ നെഞ്ചിടിക്കാൻ തുടങ്ങി. വയറ്റിൽ വെപ്രാളം അടിക്കുന്നത് പോലെ അവൾക്ക് തോന്നി.
അവനെ നോക്കാതെ തിരിഞ്ഞ് റൂമിലേക്ക് കയറാൻ തുടങ്ങിയതും അവൻ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടിരുന്നു. പിന്നെ അവളുമായി ഭിത്തിയോട് ചേർന്നു. ഇടത് കൈ അവളുടെ അരയിലൂടെ ചുറ്റി അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അവൾ ഉയർന്നു പൊങ്ങിക്കൊണ്ട് അവന്റെ ഷർട്ടിൽ മുറുക്കി പിടിച്ചു. അവൻ വലത് കൈകൊണ്ട് അവളുടെ കെട്ടിവെച്ചിരുന്ന തലമുടിയെ അഴിച്ചു. മുടികൾക്കിടയിലൂടെ അവൻ പിൻകഴുത്തിൽ പിടിച്ചുകൊണ്ട് അവളെ അവന്റെ മുഖത്തേക്ക് അടുപ്പിച്ചു. അവന്റെ നിശ്വാസത്തിന്റെ ചൂട് അവളുടെ മുഖത്ത് തട്ടിയതും അവൾ ദയനീയമായി അവനെ നോക്കി. എന്നാൽ അവന്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. അവൻ വലത് കൈയിലെ തള്ളവിരൽ ഉപയോഗിച്ച് അവളുടെ ചുണ്ടിനെ തഴുകി. അവൾ അവന്റെ കയ്യിലും മുഖത്തേക്കും നോക്കി. എന്നാൽ അവന്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിൽ മാത്രം ഒതുങ്ങി നിന്നു. അവൾ സർവ്വശക്തിയും എടുത്ത് അവനെ തള്ളി മാറ്റാൻ നോക്കിയതും അവൻ അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങിയിരുന്നു. അവൾ അവന്റെ ഷർട്ടിൽ പിടിച്ച് ഉയർന്നു പൊങ്ങിക്കൊണ്ട് കണ്ണുകളെ ഇറുക്കിയടച്ചു. കീഴ്ചുണ്ടിൽ നിന്നും ആരംഭിച്ച അവന്റെ വന്യമായ ചുംബനം മേൽചുണ്ടിലേക്കും മാറിക്കൊണ്ടിരുന്നു. അവൾ കൈകൾ കൊണ്ട് അവനെ എതിർക്കാൻ ശ്രമിച്ചതും അവൻ രണ്ട് കൈകൾ കൊണ്ടും അവളെ വരിഞ്ഞു മുറുക്കി. കാറ്റിനു പോലും കടന്നു വരാതിരിക്കാൻ എന്നവണ്ണം അവന്റെ ശരീരം അവളോട് ചേർന്നിരുന്നു. നാവിലേക്ക് കടക്കാതെ ആ ചുംബനം അവളുടെ മൃദുലതയേറിയ ചുണ്ടിൽ മാത്രം അവൻ ഒതുക്കി നിർത്തി. വേദനിപ്പിച്ചും തഴുകിയും അവൻ അവളുടെ ചുണ്ടുകളെ നുണയുമ്പോൾ അവൾ അവനെ എതിർക്കാൻ തുറന്നിട്ടിരിക്കുന്ന അവന്റെ ഷർട്ടിനിടയിൽ കൂടി നഗ്നമായ അവന്റെ നെഞ്ചിൽ അമർത്തുകയും മാന്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. അവളുടെ നഖത്തിന്റെ വേദനയേക്കാൾ അവളുടെ ചുണ്ടിന്റെ ലഹരിയായിരുന്നു അവൻ ആസ്വദിച്ചത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചുംബനത്തോടൊപ്പം അവളുടെ കണ്ണുനീരിന്റെ ഉപ്പുരസം അറിഞ്ഞതും അവളുടെ ചുണ്ടിനെ അവൻ മോചിപ്പിച്ചു. എന്നാൽ അപ്പോഴും അവൻ അവളെ വരിഞ്ഞു മുറുക്കിയിരുന്നു. അവൾ അവനെ നോക്കാതെ കുനിഞ്ഞു നിന്നു. നീ ഇപ്പോൾ എന്റെയാ, എന്റെ മാത്രം, അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ കണ്ണുകളുയർത്തി അവനെ നോക്കി. എന്തിനാടി എന്നെ ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത്? അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അത് കാണുന്തോറും അവന്റെ മുഖം വലിഞ്ഞു മുറുകി. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ മുൻപിൽ കരയരുതെന്ന്, അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് മുറുക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് പറയാൻ. ഷ്, മിണ്ടരുത്, അവൻ ചൂണ്ടുവിരൽ അവളുടെ ചുണ്ടിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ന് നമ്മുടെ വിവാഹമാണ്, അവനൊരു കൂസലുമില്ലാതെ അവളോട് പറഞ്ഞു. അവൾ ഞെട്ടി അവനെ നോക്കി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവന്റെ മുറിയിലേക്ക് നടന്നു. അവളെ കട്ടിലിലേക്ക് തള്ളിയിട്ടുകൊണ്ട് അവൻ ഡോറടച്ച് ലോക്ക് ചെയ്ത് ചാവി ഷർട്ടിന്റെ പോക്കറ്റിലേക്കിട്ടു. അവൾ ദയനീയമായി അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അലമാരി തുറന്നൊരു കവറെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ഞാൻ ഫ്രഷായി വരുമ്പോഴേക്കും ഈ ഡ്രസ്സിട്ട് നിന്നോണം, കേട്ടല്ലോ? അവൻ അവളെ നോക്കി കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ യാന്ത്രികമായി തലയാട്ടി. അവൻ അവളുടെ കവളിൽ തട്ടി ചിരിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. അവൾ ആ കവർ തുറന്നു നോക്കി. ഒരു റെഡ് കളർ വർക്ക് ചെയ്ത ടോപ്പും പാൻറ്റുമായിരുന്നു. അവനെ പേടിച്ച് അവൻ ബാത്റൂമിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപേ തന്നെ അവൾ ഡ്രസ്സും മാറിയിരുന്നു.
കുറച്ചു കഴിഞ്ഞ് അവൻ ബാത്റൂമിൽ നിന്നും ഇറങ്ങി. ഒരു വൈറ്റ് കളർ ഷർട്ടും ബ്ലാക്ക് പാൻറ്റുമായിരുന്നു അവന്റെ വേഷം. മുടി തുവർത്തിക്കൊണ്ട് അവനവളെ നോക്കി. അവളും കണ്ണുകളുയർത്തി അവനെ നോക്കി. നിന്നോടുള്ള പ്രേമം മൂത്തൊന്നുമല്ല ഞാൻ നിന്നെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചത്. എന്തായാലും ഒരു രാത്രി എൻ്റെ കൂടെ കഴിഞ്ഞതല്ലേ നീ. ഇപ്പോൾ ഞാനിത് ചെയ്തില്ലെങ്കിൽ പപ്പ എന്നെ പപ്പയുടെ ഫ്രണ്ടിൻ്റെ മോളെ കൊണ്ട് കെട്ടിക്കും. അവളെ കെട്ടുന്നതിലും ഭേദം ഞാൻ നിന്നെ കെട്ടുന്നതാ. പിന്നെ അന്നത്തെ രാത്രി അന്നെനിക്ക് മനസ്സിലായി നിന്നെ വിട്ടുകളഞ്ഞാൽ അതെനിക്കൊരു നഷ്ടമായിരിക്കും. അവൻ വല്ലാത്ത ഭാവത്തോടെ അവളെ ഒന്ന് മൊത്തത്തിൽ ഉഴിഞ്ഞു നോക്കി പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ വണ്ടിയുടെ ചാവിയും എടുത്ത് അവളുടെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് ഡോറ് തുറന്ന് താഴേക്കിറങ്ങി. അവളെ കാറിലേക്ക് കയറ്റിക്കൊണ്ട് അവൻ വണ്ടിയെടുത്തു. അവൾ പാവ കണക്കിരുന്നു. എന്താ അവളുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും സംഭവിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. കുറച്ചു സമയത്തിനകം അവൻ വണ്ടി നിർത്തി. രജിസ്റ്റർ ഓഫീസിന്റെ ഫ്രണ്ടിലായിരുന്നു. അവൻ ഫോണെടുത്ത് മനുവിനെയും നിക്കുവിനെയും വിളിച്ചു. അങ്ങോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. അവൻ തിരിഞ്ഞവളെ നോക്കി. അവൾ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ച് കുനിഞ്ഞിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് കണ്ണുകൾ നിറയുന്നുണ്ടെങ്കിലും അവനെ പേടിച്ചവൾ കരയാതെ പിടിച്ചു നിന്നു. അവൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് പോക്കറ്റിലേക്ക് വെച്ചുകൊണ്ട് ഡോറ് തുറന്നിറങ്ങി. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അടുത്തുള്ള കടയിലേക്ക് പോയി സിഗരറ്റ് വാങ്ങി ചുണ്ടിലേക്ക് വെച്ചുകൊണ്ട് കാറിലേക്ക് നോക്കി നിന്നു. കുറച്ചു കഴിഞ്ഞതും മനുവും നിക്കുവും വന്നിരുന്നു. അവർ രണ്ടുപേരും ജോയെ ശക്തമായിട്ട് എതിർത്തുവെങ്കിലും ജോ അവന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. തർക്കങ്ങൾക്കൊടുവിൽ മനുവിനെയും നിക്കുവിനെയും അവന്റെ തീരുമാനത്തിനോടൊപ്പം നിൽക്കേണ്ടി വന്നു. ആമി! മനു ഉച്ചത്തിൽ വിളിച്ചതും ജോ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. പാഞ്ഞു വരുന്ന ഒരു ലോറിക്ക് മുൻപിൽ നിൽക്കുന്ന ആമിയെ കണ്ടതും ജോയ്ക്ക് ജീവൻ പോകുന്നത് പോലെ തോന്നി. അവർ മൂന്നുപേരും അവളുടെ അടുത്തേക്ക് ഓടി. പെട്ടെന്ന് ജോ ഓടി അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. ലോറി ഡ്രൈവർ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. ജോ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. അവളെ കുറേ നേരം അവൻ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റാതെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവളും അവന്റെ നെഞ്ചിലേക്ക് വീണുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അവന്റെ ശ്വാസം നേരെയായതും അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവൻ ദേഷ്യത്തോടെ അവളെ വലിച്ചുകൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. ഭ പുന്നാര മോളെ, നിനക്ക് ചാവണോടി? അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് കാറിനോട് ചേർത്തുകൊണ്ട് പറഞ്ഞു. ജോ, അവളെ വിട്. മനു അവന്റെ കയ്യിൽ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി ഒരിക്കൽ കൂടി നീ ഇങ്ങനെ കാണിച്ചാ കൊന്നുകളയും നിന്നെ, മനസ്സിലായോടി പുല്ലേ? അവൻ അവളുടെ കവളിൽ പിടിച്ച് അവന്റെ മുഖത്തേക്ക് ചേർത്തുകൊണ്ട് പറഞ്ഞു. അവൾ നിറകണ്ണുകളോടെ അവനെ നോക്കി. മനുവിന് അവളോട് സംസാരിക്കണമെന്നുണ്ടെങ്കിലും ജോ നിൽക്കുന്നത് കൊണ്ട് ഒന്നും വയ്യാത്തൊരു അവസ്ഥയായിരുന്നു. നിക്കു, അയാൾ വന്നിട്ടുണ്ടോ നോക്ക്. ജോ പറഞ്ഞതും നിക്കു രജിസ്റ്റർ ഓഫീസിനകത്തേക്ക് കയറി. ജോ വാ. നിക്കു അവിടെ നിന്നുകൊണ്ട് വിളിച്ചതും ജോ ആമിയെ നോക്കി. കണ്ണു തുടക്കടി. അതൊരു അലർച്ചയായിരുന്നു. അവൾ ഞെട്ടി അവനെ നോക്കി. അവൻ രണ്ട് കൈകൾ കൊണ്ടും അവളുടെ കവിളെല്ലാം തുടച്ചു കൊടുത്തു. വാ. അവൻ അവളുടെ കയ്യും പിടിച്ച് അകത്തേക്ക് നടന്നു.
മനുവും നിക്കുവും കൂടി അപ്പോഴേക്കും ജോ പറഞ്ഞിട്ട് ആ സാറിന് ക്യാഷ് കൊടുത്ത് അവരുടെ വരുതിയിലാക്കിയിരുന്നു. അവൻ സൈൻ ചെയ്തിട്ട് പേന അവൾക്ക് നീട്ടി. അവൾ അവനെ നോക്കാതെ പേന വാങ്ങി സൈൻ ചെയ്തു. അവിടുന്നിറങ്ങിയ അവർ അടുത്തുള്ള ഒരു പള്ളിയിലേക്കാണ് പോയത്. അവൾ ഒരു പാവയെ പോലെ അവരുടെ കൂടെ നടന്നു. കുരിശടിയുടെ മുൻപിലെത്തിയതും അവൻ പോക്കറ്റിൽ നിന്നും ഒരു മിന്നുമാല എടുത്തു. അവൾ നിറകണ്ണുകളോടെ അതിലേക്ക് നോക്കി. ഒട്ടും താമസിയാതെ തന്നെ ആ മിന്ന് അവളുടെ കഴുത്തിലേക്ക് കെട്ടിക്കൊണ്ട് അവനവളെ സ്വന്തമാക്കിയിരുന്നു. അവൻ അവളുടെ മുഖം കയ്യിലെടുത്തു. അവൾ നിറകണ്ണുകളോടെ അവനെ നോക്കി. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവൾ ഞെട്ടി അവനെ നോക്കി. വാത്സല്യത്തോടെയുള്ള അവന്റെ ചുംബനത്തിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കണ്ടതും അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവന്റെ മുഖം മാറിയതും അവൾ കണ്ണുകൾ പെട്ടെന്ന് തുടച്ചുകൊണ്ട് കുനിഞ്ഞു നിന്നു. പോകാം, ജോ മനുവിനെയും നിക്കുവിനെയും നോക്കിക്കൊണ്ട് പറഞ്ഞതും അവരൊന്നും പറയാതെ തലയാട്ടി. നിക്കു അങ്ങോട്ടേക്ക് വരുന്നില്ലെന്നും വീട്ടിൽ പറയാതെ വന്നതെന്നും പറഞ്ഞു പോയിരുന്നു. മനു അവരോടൊപ്പം കാറിൽ കയറി. അവൾ ഓർമ്മയിൽ നിന്നും തിരികെ വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. വാശിയോടെ തുടച്ചു മാറ്റിയിട്ട് അവൾ ഫ്രഷാകാൻ കയറി. അവൾ കുളിച്ച് ഫ്രഷായി ഒരു പാൻറ്റും ബനിയനും ഇട്ടുകൊണ്ട് താഴേക്കിറങ്ങിയതും കിച്ചണിൽ നിന്നും സൗണ്ട് കേട്ടു. അവൾ അങ്ങോട്ടേക്ക് നടന്നു. ഒരു ട്രാക്ക് സ്യൂട്ടും പാൻറ്റും ബനിയനും ഇട്ടുകൊണ്ട് അടുക്കളയിൽ എന്തോ ചെയ്യുന്ന മനുവിനെയാണ് അവൾ കണ്ടത്. ആ മോള് വന്നോ? അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവളും അവനെ നോക്കി പുഞ്ചിരിച്ചു. ചേട്ടനാണോ കുക്കിംഗ് ഒക്കെ? അങ്ങനെയൊന്നുമില്ല, മമ്മിയെല്ലാം വെച്ചിട്ടാ പോകുന്നത്. പിന്നെ ഇന്ന് മോളുള്ളത് കൊണ്ട് കുറച്ച് ചിക്കൻ ഇരിക്കുന്നത് വറുക്കാമെന്ന് കരുതി. എനിക്ക് അങ്ങനെയൊന്നുമില്ല ചേട്ടാ, ഞാനൊരു കറിയേ ഉള്ളെങ്കിലും ചോറ് കഴിക്കും. പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, അതൊക്കെ എനിക്ക് ശീലമാണ്. അവൾ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അതൊക്കെ ഇന്നലെ വരെ. ഇന്നു മുതൽ നീ ഒരു കറി കൂട്ടിയും കഴിക്കണ്ട, പട്ടിണിയും കിടക്കേണ്ട കേട്ടോ. ഒരുപാട് കറി കൂട്ടി ഒരുപാട് കഴിച്ചിട്ട് കിടന്നാൽ മതി. അവൻ പറയുന്നത് കേട്ടതും അവൾ ചിരിച്ചു. അവളുടെ ചിരി കണ്ട് അവൻ്റെ മനസ്സ് നിറഞ്ഞു. എന്തോ വല്ലാത്തൊരടുപ്പം അവൻ അവളോട് തോന്നി. അവൾ വിഷമിക്കുമ്പോൾ വേദനിക്കുന്ന അവൻ്റെ മനസ്സും അവൾ ചിരിക്കുമ്പോൾ നിറയുന്ന മനസ്സുമൊക്കെ അവനെ അത്ഭുതപ്പെടുത്തി. പപ്പയും മമ്മിയും ഒരുപാട് താമസിക്കുമോ വരാൻ? ചിലപ്പോൾ മമ്മി അഞ്ചു മണിയൊക്കെ ആകുമ്പോൾ വരും, ചിലപ്പോൾ പപ്പയുടെ കൂടെ എട്ട് മണിയൊക്കെ ആകും വരാൻ. അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. പപ്പയ്ക്കും മമ്മിക്കും നല്ല ഏജ് ഉണ്ടല്ലോ, അവർക്ക് പ്രായമായപ്പോഴാ എന്നെ വേണമെന്ന് തോന്നിയത്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അങ്ങനെ പറഞ്ഞതും പിന്നെ അവൾക്ക് ഒന്നും ചോദിക്കാൻ തോന്നിയില്ല. മോളെ അവൻ ഒരുപാട് വിഷമിപ്പിച്ചു അല്ലേ? അവൻ അവളെ നോക്കി ചോദിച്ചു. അത് കേട്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി. ജോയുടെ കാര്യമാ ഞാൻ ചോദിച്ചത്, അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു.
എനിക്ക് എനിക്കറിയില്ല. എന്നെ എന്നെ ഒരിക്കൽ പോലും ഒന്ന് കേൾക്കാൻ നിന്നില്ലല്ലോ. എന്നെ ഒന്ന് മനസ്സിലാക്കിയില്ലല്ലോ. എപ്പോഴും എന്നെ കരയിക്കും. എന്നിട്ട് ഞാൻ കരയുമ്പോൾ എന്നെ വഴക്ക് പറയും. ഞാൻ പാവയാണോ? അവൾ ഏങ്ങിക്കൊണ്ട് അവനോട് ചോദിച്ചു. മോളെ കരയണ്ട, ദേ കണ്ണു തുടച്ചേ. ഞാൻ വെറുതെ ചോദിച്ചതാ, നീ അതൊക്കെ വിട്ടേക്ക്. ദേ ഇവിടെ നമുക്ക് ചിരിയും സന്തോഷം മാത്രം മതി. എനിക്കാരും കരയുന്നത് ഇഷ്ടമല്ല. അവൻ പറഞ്ഞത് കേട്ടതും അവൾ കണ്ണുകൾ തുടച്ചു. അവർ സംസാരിച്ചു കൊണ്ട് നിന്നപ്പോഴാണ് കോളിംഗ് ബെല്ല് കേട്ടത്. മോൾ ഇവിടെ നിൽക്ക്, ഞാൻ പോയി നോക്കിയിട്ട് വരാം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ കൈ തുടച്ചിട്ട് ഹാളിലേക്ക് നടന്നു. അവൻ ചെന്ന് ഡോറ് തുറന്നു. ഒരു കൈ ഭിത്തിയിലേക്ക് ഊന്നി നിൽക്കുന്ന ജോയെയാണ് അവൻ കണ്ടത്. വെള്ള ഷർട്ട് വിയർത്ത് ദേഹത്തോട് ഒട്ടിയിരുന്നു. നല്ലതുപോലെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു അവൻ. മനു അടുത്ത് നിൽക്കുന്ന നിക്കുവിനെ നോക്കി. അവൻ ദയനീയമായി നിൽക്കുകയായിരുന്നു.